മലപ്പുറം മരം മുറിയിൽ അന്വേഷണം. പരാതിയുടെ അടിസ്ഥാനത്തിലാണ് തൃശൂർ റേഞ്ച് DIGക്കാണ് അന്വേഷണ ചുമതല. SP Sujith Das മരം മുറിച്ച് ഫർണിച്ചർ നിർമ്മിച്ചെന്നാണ് ആരോപണം. വിശദാംശങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഹരിത, കുറച്ചു നാളുകൾക്ക് മുമ്പ് മലപ്പുറത്തെ SP-യുടെ ഔദ്യോഗിക വസതിയിൽ നിന്നും നിരവധി മരങ്ങൾ മുറിച്ചു മാറ്റിയിരുന്നു. ഈ മരങ്ങൾ മുറിച്ചു മാറ്റിയത് SP Sujith Das ആണ് എന്ന് ഒരു പരാതി MLA-യുടെ ഭാഗത്തുനിന്നും ആ പ്രദേശത്ത് തന്നെ വലിയ രീതിയിൽ MLA PV അൻവറിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു പരാതി ഉണ്ടായിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ വലിയ വിവാദങ്ങൾ ഉയർന്നിരുന്നു. ഈ വിവാദങ്ങൾ വരുമ്പോൾ തന്നെ ഈ പരാതി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ ഈ SP, അവിടുത്തെ അന്ന് SP ആയിരുന്ന സുജിത് ദാസ് PV അൻവറിനെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട പല വിവരങ്ങളും ഇപ്പോൾ പുറത്ത് ഫോൺ സംഭാഷണം പുറത്തുവിട്ടതോടെ തന്നെ PV Anwar MLA പുറത്തുവിട്ടതോടെ തന്നെ അത് വലിയ വിവാദമായിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് DGPക്ക് ലഭിച്ച പരാതികളിൽ അന്വേഷണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. SP Sujith Das മരം മുറിച്ച് ഫർണിച്ചർ നിർമ്മിച്ചെന്നുള്ള ആരോപണത്തിന്മേലാണ് അന്വേഷണം നടക്കുന്നത്. സ്വന്തം വീട്ടാവശ്യങ്ങൾക്കായി ഫർണിച്ചർ നിർമ്മിക്കാനായിട്ട് ഔദ്യോഗിക വസതിയിലെ മരങ്ങൾ മുറിച്ചു മാറ്റിയെന്നുള്ള ആരോപണം നിലനിൽക്കുന്നുണ്ട്. അതിൽ തന്നെയാണ് കൃത്യമായ അന്വേഷണം നടക്കാൻ പോകുന്നത്. തൃശൂർ റേഞ്ച് DIG ആണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു വിമർശനങ്ങളും ഒരു ആരോപണങ്ങൾക്കും ഇടയിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതായാലും PV Anwar MLA-ക്ക് കിട്ടിയ MLA പുറത്തുവിട്ട ആ ഫോൺ സംഭാഷണത്തിൽ നിന്ന് വ്യക്തമാണ്, സുജിത് ദാസിനെ എതിരെയുള്ള ഈ പരാതി പിൻവലിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. SP Sujith Das ഇനി 25 വർഷം കൂടി സർവീസ് ഉണ്ട്. PV Anwar MLA-ക്ക് കടപ്പെട്ടിരിക്കുമെന്നും അത്രയും കാലം അദ്ദേഹത്തിന് ആശ്രിതനായി ഇരിക്കാമെന്നും വാക്ക് നൽകുന്ന ഒരു കാര്യമെല്ലാം ഈ ഫോൺ സംഭാഷണത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തെറ്റ്, അത് മരമുറി എന്നടക്കമുള്ള കാര്യങ്ങൾ ആരോപണം ശരിവെക്കുന്ന രീതിയിലുള്ള തെളിവുകളാണത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിശദമായ അന്വേഷണം നടക്കുന്നത്.
ശരി വിഷ്ണു.